Adimali Kumily ദേശീയപാതയിൽ കത്തിപ്പാറയ്ക്ക് സമീപമാണ് വലിയ അപകടക്കെണി പതിയിരിക്കുന്നത്. കൊടും വളവും ഇറക്കവും നിറഞ്ഞ ഭാഗമാണിവിടം. കൂടാതെ പാതയുടെ ഫില്ലിംഗ് സൈഡ് കുത്തനെയുള്ള ചെരിവുമാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ വാഹനം ഇവിടെ അപകടത്തിൽപ്പെട്ടാൽ പതിക്കുക വലിയ കൊക്കയിലേക്കാകും.
കത്തിപ്പാറ ഈ പോസ്റ്റ് ഓഫീസിന് താഴോട്ട് നമ്മൾ കല്ലാർകുട്ടിക്ക് പോകുന്ന വഴിക്ക് ഇത് അവിടെ ഇപ്പം ആ മരമെല്ലാം വെട്ടിക്കഴിഞ്ഞതിന് ശേഷം അത് വളരെ ഡേഞ്ചറസ് ആയിട്ട് നിൽക്കുകയാണ്. വീണ്ടും ഒരു സംഗമം ഡേഞ്ചറസ് ആയിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും അവിടെ. അപ്പം ഒരു ക്രാഷ് ബാരിയർ അവിടെ പിടിപ്പിക്കുന്നത് അധികാരികളുടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തുകയാണ്. അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ ആക്ഷൻ എടുക്കണം.
BM&BC നിലവാരത്തിൽ ടാറിംഗ് ജോലികൾ നടന്നിട്ടുള്ളതിനാൽ വലിയ വേഗത്തിലാണ് ഇതുവഴി വാഹനങ്ങൾ കടന്നുപോകുന്നത്. എന്നാൽ പാതയ്ക്കിവിടെ വേണ്ടത്ര വീതിയില്ലാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇവിടെ നിന്നിരുന്ന മരങ്ങളും മറ്റും കൃഷി ആവശ്യത്തിനായി അടുത്തിടെ മുറിച്ചു മാറ്റിയിരുന്നു. ഇതോടെയാണ് ഇവിടെ പതിയിരിക്കുന്ന അപകടക്കെണി കൂടുതൽ തെളിവായത്. അപകട സാധ്യത കുറയ്ക്കുന്നതിന് ഇവിടെ ക്രാഷ് ബാരിയർ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാണ്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.